Greetings to all of you in the matchless name of our Lord and Savior Jesus Christ.
Yeshu കർത്താവിൻ്റെ മഹത്തരമായിട്ടുള്ള നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വന്ദനങ്ങളെ അറിയിക്കുന്നു.
This is the first time I am coming to this assembly.
ഈ സഭയിൽ ആദ്യമായിട്ടാണ് ഞാൻ കടന്നു വരുന്നത്.
Melba is here,
Melba ഇവിടെ ഉണ്ട്.
and that's enough reason for me to come.
ആ ആ നിലയിൽ ഇവിടെ വരുന്നതിൽ എനിക്ക് വലിയ സന്തോഷവുമാണ്.
But I didn't want to do that. I didn't want to do that.
ആ, എന്നോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു എങ്കിലും ഞാനത് ചെയ്തില്ല ഇങ്ങോട്ട് വരുന്ന കാര്യത്തിൽ.
And it is God's time now.
ഇത് കർത്താവിൻ്റെ സമയമായിരുന്നുവല്ലോ.
I stand here as a weak vessel.
ഒരു ബലഹീനമായിട്ടുള്ള പാത്രം എന്നുള്ള നിലയിലാണ് നിങ്ങളുടെ മുമ്പാകെ ഞാനായിരിക്കുന്നത്.
I was not like this always.
ഇപ്രകാരമായിരുന്നില്ല ഞാൻ എല്ലായ്പ്പോഴും.
I was a strong, energetic, active man.
ഞാൻ വളരെ ഉന്മേഷവാനായിട്ടുള്ള ആരോഗ്യവാനായിട്ടുള്ള പ്രവർത്തന മുഖരിതമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു.
I was in the Air Force
എയർഫോഴ്സിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്
sixteen years.
പതിനാറ് വർഷം.
Yeah. Then I came out.
അത് കഴിഞ്ഞ് പുറത്തേക്ക് ഞാൻ വന്നു.
I belonged to Angamali and Angamali Town Brethren Assembly.
Angamaly town brethren അസംബ്ലിയോടുള്ള ബന്ധത്തിൽ ഞാനായിരുന്നു.
And uh, from there I went to Quilon.
അത് കഴിഞ്ഞിട്ട് ഞാൻ കൊല്ലത്തേക്ക് വന്നു.
In Quilon, that time there was only one church.
ആ കാലത്ത് ആ സമയത്ത് അവിടെ സഭ കൂടിയവരുണ്ടായിരുന്നില്ല, ഒരു സഭയുണ്ടായിരുന്നു.
Now, the one. Now there are two assemblies.
ഇപ്പൊ രണ്ട് അസംബ്ലികളുണ്ട്.
And I am in the new assembly, that is Ebenezer Brethren Assembly.
പുതിയ സഭയിൽ ആണ് ഞാനിപ്പോൾ കൂടി വന്നിരുന്നത്.
Uh, you can say I am the pastor of the assembly.
അവിടെയുള്ള പാസ്റ്റർ എന്നുള്ള നിലയിൽ സേവനം അനുഷ്ഠിക്കുന്നു.
But the problem is my health is deteriorating day by day.
ആ ദിവസം കഴിയുന്തോറും എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു വരുന്നു.
Normally, I used to take Bible class for two hours at a time, non-stop.
സാധാരണ രണ്ട് മണിക്കൂറൊക്കെ ബൈബിൾ ക്ലാസ് എടുക്കുന്ന പരിചയമുണ്ടായിരുന്നു.
Now it has reduced to twenty minutes.
അത് ഇരുപത് മിനിറ്റിലേക്ക് ഞാൻ ചുരുക്കി.
And I tell you, in twenty minutes, you can tell so many things.
എന്നാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വളരെ കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കും.
But accepting the fact that you are weak.
എന്നാൽ അത് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് അത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
See, when I came out from the Air Force,
എയർഫോഴ്സിൽ ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ
and when I went to the Angamali Town Assembly,
Angamaly town അസംബ്ലിയിലായിരുന്നു.
after the worship meeting, when I came out,
ആരാധനയ്ക്ക് ശേഷം ഞാൻ പുറത്തേക്ക് വരുന്നു.
one brother comes and shakes hands with me.
എൻ്റെ കൈ എനിക്ക് ഷേക്ക് ഹാൻഡ് തന്ന ഒരു സഹോദരൻ ഇങ്ങനെ സംസാരിച്ചു.
And he said, Air Force, your hand is very strong.
എയർഫോഴ്സുകാരുടെ കൈ വളരെ ബലമുള്ളതാണല്ലോ,
I said, Air Force.
അത് എയർഫോഴ്സ് ആണ് എന്ന് പറഞ്ഞു.
Now, no force, only air is there.
എയർ മാത്രമേ ഉള്ളൂ, ഫോഴ്സ് അല്ല.
So today when I stand here,
ഇന്ന് ഞാനിവിടെ നിൽക്കുന്നു.
yes, I have only air.
ഞാനിപ്പോൾ വെറും വായു മാത്രമായിട്ട് ഞാൻ നിൽക്കുന്നു.
But that air is something different.
എന്നാൽ ആ വായു അല്പം വ്യത്യസ്തമാണ്.
It is a still small voice of the, of the Holy Spirit.
അത് ദൈവത്തിന്റെ ആത്മാവിന്റെ മൃദുവായിട്ടുള്ള മന്ദമായിട്ടുള്ള സ്വരമാണ്.
I've been asking the Lord, what shall I speak to them?
ഇന്ന് ആ ദൈവ ജനത്തിന്റെ മുമ്പാകെ എന്ത് സംസാരിക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ
The portion which came to my mind is
എൻ്റെ മനസ്സിലേക്ക് വന്ന ഭാഗം
Book of Exodus,
പുറപ്പാട് പുസ്തകം
chapter seventeen,
അതിൻ്റെ പതിനേഴാം അധ്യായം
eight to sixteen.
അതിൻ്റെ എട്ട് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗങ്ങൾ. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം.
This all this, this time delay will be calculated as extra time.
ആ അത് അഡീഷണൽ ടൈമായിട്ട് കരുതിയാൽ മതിയാവും. വായിക്കട്ടെ.
Yeah.
രഫീദീമിൽ വെച്ച് അമാലേക്കിൽ വന്ന് അമേ അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. അപ്പോൾ മോശ യേശുവോട് യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക, ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിന്റെ വടി കയ്യിൽ പിടിച്ചും കൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. മോശെ തന്നോട് പറഞ്ഞതുപോലെ യോശുവ ചെയ്തു, അമാലേക്കിനോട് പൊരുതു. എന്നാൽ മോശയും അഹ്റോനും ഹൂരും കുന്നിൻ മുകളിൽ കയറി മോശെ കൈ ഉയർത്തി ഇരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമാലേക്ക് ജയിക്കും. എന്നാൽ മോശയുടെ കൈക്ക് ഭാരം തോന്നിയപ്പോൾ അവർ ഒരു കല്ലെടുത്ത് വെച്ച് അതിന്മേൽ അവൻ അതിന്മേൽ ഇരുന്നു. അഹ്റോനും ഹൂരും ഒരുത്തൻ അപ്പുറത്തും ഒരുത്തൻ ഇപ്പുറത്തും നിന്ന് അവൻ്റെ കൈ താങ്ങി. അങ്ങനെ അവൻ്റെ കൈ സൂര്യൻ അസ്തമിക്കും വരെ ഉറച്ചു നിന്നു. യോശുവ അമാലേക്കിനെയും അവൻ്റെ ജനത്തെയും വാളിൻ്റെ വായ്ത്തലയാൽ തോൽപ്പിച്ചു. യഹോവ മോശയോട്, നീ ഇത് ഓർമ്മയ്ക്കായി ഒരു പുസ്തകത്തിൽ എഴുതി യോശുവയെ കേൾപ്പിക്കാം, ഞാൻ അമാലേക്കിന്റെ ഓർമ്മ ആകാശത്തിൽ നിന്ന് അശേഷം മായ്ച്ചു കളയും എന്ന് കൽപ്പിച്ചു.
Yeah. The redeemed people of God, they have crossed the Red Sea in a one miraculous way.
മിസ്രയീമിൽ നിന്ന് വിടുതൽ പ്രാപിച്ച ജനം അത്ഭുതകരമായിട്ട് ചെങ്കടൽ കടന്ന് മറുകര എത്തിയിരിക്കുകയാണ്.
They are now camped at Rephidim.
ഇപ്പോൾ രഫീദീമിൽ അവർ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്.
At Rephidim, the Amalekites came fighting with them.
അവരോട് യുദ്ധം ചെയ്യുവാനായിട്ട് അമാലേക്യർ കടന്നു വരുന്നു.
See, the redeemed people, they have no experience of battle.
യുദ്ധത്തിന് യാതൊരു അഭ്യാസം ലഭിക്കാത്ത ഒരു സമൂഹമായിരിക്കെ
They have been working continuously for four hundred and odd years in the, in the brick climbs. climbs.
അവര് നാനൂറ് വർഷത്തിലധികം അടിമകളായിട്ട് അവര് ഈ മിസ്രയീമിൽ മാത്രം ആയിരിക്കെ ആ ഇഷ് ആ അവര് ഇഷ്ടികക്കളത്തിൽ തൊഴിലെടുത്ത് കൊണ്ടിരിക്കെ
They are experts in making bricks.
അവര് ഇഷ്ടിക ഉണ്ടാക്കുന്നതിൽ നിപുണരായിരുന്നു.
They are not experts in warfare.
അവർ യുദ്ധത്തിന് യാതൊരു പരിചയം ലഭിച്ചവരായിരുന്നില്ല.
But Moses called Joshua.
എന്നാൽ മോശ യോശുവയോട് പറയുകയാണ്,
you go and fight with the Amalekites.
നീ പോയി അമാലേക്യരോട് യുദ്ധം ചെയ്യുക,
I will go to, on the top of the hill
ഞാൻ പർവ്വതത്തിന്റെ മുകളിൽ കയറും,
with the rod.
എൻ്റെ വടിയും ഞാൻ കയ്യിൽ പിടിച്ചിരിക്കും.
And it so happened, Joshua, collecting some brave men, went and fought with the Amalekites.
യോശുവയും തൻ്റെ കൂട്ടാളികളുമായിട്ട് അമാലേക്യരോട് താഴ്വാരത്തിൽ യുദ്ധം ചെയ്യുകയാണ്.
Moses with Aaron and Hur, those three of them went onto the top of the hill.
ആ പർവ്വതത്തിന്റെ മുകളിൽ മോശയും അഹരോനും ഹൂരുമായിട്ട് അവർ മുകളിലായിരിക്കുന്നു.
Now the battle is raging in the valley,
താഴ്വരയിലാണ് യുദ്ധം നടക്കുന്നത്.
a fierce battle.
വളരെ രൂക്ഷമായിട്ടുള്ള പോരാട്ടമായിരുന്നു അവിടെ നടക്കുന്നത്.
But if you watch them closely,
നിങ്ങൾ അവരെ സൂക്ഷ ശ്രദ്ധിച്ച് മനസ്സിൽ നോക്കിയാൽ
Joshua and men are fighting very well.
വളരെ നന്നായിട്ട് യോശുവയും കൂട്ടരും യുദ്ധം ചെയ്യുന്നുണ്ട്.
Initially, Joshua was able to push back the Amalekites.
അമാലേക്യരെ പിന്നോട്ട് ഓടിക്കുവാനായിട്ട് യോശുവയ്ക്ക് ആദ്യം സാധിച്ചു.
But after some time, we find Joshua being pushed back,
എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ യോശുവ പിന്നോട്ടടിക്കുന്ന രംഗമാണ് അവർ കാണുന്നത്.
almost looking like facing defeat.
ആ പരാജയത്തെ മുന്നിൽ കാണുന്ന അവസരം.
Then again, after some time, again Joshua is pushing them,
എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ യോശുവ പിന്നെയും ആ മേൽക്കൈ നേടുകയാണ്.
fighting very well.
നന്നായിട്ട് അവൻ യുദ്ധം ചെയ്യുന്നുണ്ട്.
Mind you, he had no previous experience of battle.
അവന് മുൻപ് പരിചയം, യുദ്ധപരിചയം ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക.
Moses told him to go and fight.
മോശ അവനോട് പറഞ്ഞു, നീ പോയി യുദ്ധം ചെയ്യുക.
Young man, he took it on his head and went and fought with the Amalekites.
ആ യുവാവായ യോശുവ ആ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് അമാലേക്യരോട് യുദ്ധം ചെയ്യുന്നു.
Now, if you look at only the valley,
നിങ്ങൾ താഴ്വരയെ മാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ
you will appreciate Joshua.
നിങ്ങൾ യോശുവയെ പ്രകീർത്തിക്കുവാനായിട്ട് തുനിയും.
But I tell you one, something happened there.
എന്നാൽ അവിടെ ചില കാര്യങ്ങൾ സംഭവിച്ചു.
See, Moses went on to the top of the hill
ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് മോശ കയറുകയും
and he lifted up his hands, and,
അവൻ തന്റെ കരങ്ങളെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്.
and when his hand was held high,
അവന്റെ കരങ്ങൾ ഉയർന്നിരിക്കുമ്പോൾ
Joshua was winning.
യോശുവ വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു.
And when his hand was tired and stooped down,
അവന്റെ കരങ്ങൾ ക്ഷീണിച്ച് താഴ്ത്തപ്പെട്ടപ്പോൾ
that was the time Joshua was getting defeated.
ആ സമയത്തായിരുന്നു യോശുവയ്ക്ക് പരാജയം നേരിട്ടിരുന്നത്.
Aaron and Hur understood the problem.
അഹരോനും ഹൂരിനും കാര്യം മനസ്സിലായി.
They managed a big stone.
അവർ ഒരു വലിയ കല്ല് ഉരുട്ടിക്കൊണ്ടുവന്നു.
They made Moses to sit on the stone.
ആ കല്ലില് മോശയെ ഇരുത്തി
And Aaron and Hur,
അഹരോനും ഹൂരും
they stood on both sides of Moses.
മോശയുടെ ഇരുവശങ്ങളിലുമായി നിന്നുകൊണ്ട്
They saw to it that his hand was never tired and the hand was held by these two.
ആ അവന്റെ കരങ്ങൾ, മോശയുടെ കരങ്ങൾ ഒരിക്കലും തളർന്നു പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആ രണ്ട് കരങ്ങളെയും പിടിച്ചുകൊണ്ട് അവർ ഇരുവശത്ത് നിൽക്കുകയാണ്.
Cutting short the incident, let me tell you, they won the battle, Joshua and men.
ഞാനിങ്ങനെ പറയട്ടെ, അവർ യോശുവയും കൂട്ടരും അങ്ങനെ അമാലേക്യരുമായിട്ടുള്ള യുദ്ധം ജയിച്ചു.
See, there are so many spiritual lessons here.
ഇവിടെ അനേക ആത്മീക പാഠങ്ങൾ നമുക്ക് കണ്ടെത്തുവാനാവും.
The, the, the Amalekites came when they were in Rephidim.
ആ അമാലേക്യര്
അവർ രഫീദിമിൽ നിന്ന്.
ആ അവർ രഫീദിമിൽ നിന്ന് നിൽക്കുമ്പോഴാണ് അമാലേക്യർ വന്നത്.
See, I have, when I meditated this portion, what, what thought came to my mind was,
ഈ ആ ഈ ഭാഗം ഞാൻ ധ്യാനിച്ചപ്പോൾ എൻ്റെ ചിന്തയിലേക്ക് വന്ന കാര്യം,
I thought this is a wonderful picture of a church.
ഒരു സഭയുടെ ശരിയായിട്ടുള്ള ഒരു ആത്മീക ചിത്രം നമുക്കിവിടെ കണ്ടെത്തുവാൻ കഴിയും.
Moses the leader,
മോശ അവിടുത്തെ നേതാവായിരുന്നു.
Joshua an youngster.
ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള വ്യക്തിയായിരുന്നു യോശുവ.
Yes. When Moses said, Joshua, go and fight the battle,
മോശ പറയുകയാണ്, യോശുവ നീ പോയി യുദ്ധം ചെയ്യുക.
you find him obeying implicitly.
വളരെ അന്ധമായിട്ട് തന്നെ പറഞ്ഞത് അല്പം മടി കൂടാതെ അവൻ മോശയെ അനുസരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്.
Young man, full of energy,
ചെറുപ്പക്കാരൻ, ആ ഊർജം സംഭരിച്ചിരിക്കുന്ന മനുഷ്യൻ
at the same time also willing to obey his leader.
തൻ്റെ നേതാവിനെ അനുസരിക്കുവാനായിട്ടുള്ള മനസ്സാന്നിധ്യം മനസ്സ് താൻ കാണിക്കുന്നു.
There are so many youngsters here.
ഇവിടെ അനേക യുവ യുവതി യുവാക്കളുണ്ടല്ലോ.
God has got battles,
ആ ദൈവം ആ യുദ്ധങ്ങളെ നൽകിയിട്ടുണ്ട്.
and it is we who have to fight the battle.
അത് അഭിമുഖീകരിക്കേണ്ടത്, ചെയ്യേണ്ട ഉത്തരവാദിത്വം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്.
Will you go? Will you obey God explicitly?
ദൈവത്തെ അന്ധമായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ മുഖവിലേക്ക് ദൈവത്തെ വിശ്വസിക്കുവാൻ അനുസരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടോ?
It's a very important matter.
അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്.
This, our youth will not last forever.
ആ യുവത്വം എന്ന് പറയുന്നത് ദീർഘകാലം നിലനിൽക്കുന്നതല്ല.
I am a classic example for that.
അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പ്രിയ അങ്കിള്.
Some days before,
ചില ദിവസങ്ങൾക്ക് മുമ്പ്
one man came to our church.
ഒരു മനുഷ്യൻ നമ്മുടെ സഭയിലേക്ക് കടന്നു വന്നു.
Our church is situated amongst, there are five temples around our church.
അഞ്ച് ക്ഷേത്രങ്ങൾ ഉള്ളതിൻ്റെ നടുവിലാണ് ഞങ്ങളുടെ സഭ സ്ഥിതി ചെയ്തത്.
But God is keeping us safe so far.
ആ ആ, പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ സുരക്ഷിതരാണ്.
But one day one fellow came
ആ ഒരു ദിവസം ഒരു വ്യക്തി ഇങ്ങനെ കടന്നു വന്നു.
and uh, I went out and, what, what do you want?
ആ എന്താണ് കാര്യമെന്ന് ഞാനിങ്ങനെ ചോ- ച- ഏ, തിരക്കി.
So he said so many things, and finally he said, I am a black belt, mind you that.
<laughs> പല കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാനൊരു ബ്ലാക്ക് ബെൽറ്റ് മനുഷ്യനാണ്, നിനക്ക് നിങ്ങൾക്കറിയാമോ?
And I have beaten one of your colleagues.
ആ നിങ്ങളോട് കൂടെ ഒരാളെ ഞാൻ ആ, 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 തല്ലിയിട്ടുണ്ട്.
And I told him,
ഉം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു,
I have also learned judo.
ഞാനും ജൂഡോ പഠിച്ചിട്ടുണ്ട്, ഞാനൊരു ആ, ആ, ബോക്സർ ആയിരുന്നിട്ടുണ്ട്.
I used to be a boxer, but see my condition now.
എൻ്റെ അവസ്ഥ നീ ഇപ്പോൾ കാണുക,
And that is your destiny also.
നിന്റെ അവസ്ഥ ഇത് തന്നെയാണ്.
Don't be proud.
അതുകൊണ്ട് നിന്റെ ബലത്തിൽ, ആരോഗ്യത്തിൽ നീ അഹങ്കരിക്കരുത്.
So what I'm saying is, youth is a time when we are proud of our health.
ആ നമ്മുടെ ആരോഗ്യത്തിൽ പ്രശംസിക്കുന്ന ഒരു വേളയാണ് യുവാവസ്ഥ എന്ന് പറയുന്നത്.
Very good.
നല്ലത്,
God has given you good health.
നിങ്ങൾക്ക് ദൈവം നല്ല ആരോഗ്യം നൽകിയിട്ടുണ്ട്, ദൈവത്തിന് മഹത്വം.
Praise God. But dedicate that youth energy for God.
എന്നാൽ ആ യൗവന അവസ്ഥയിലെ ആരോഗ്യം ദൈവത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കുമോ?
The strength will diminish.
ആ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
And finally, you will become useless.
ആ ഒരു കാര്യവും ചെയ്യുവാനാകാത്ത വിധം നാം ഉപയോഗശൂന്യരായിട്ട് തീരും.
I am midway through that.
ആ ഞാൻ അതിൻ്റെ അവസ്ഥയിലാണോ?
Then what will you do?
എന്താണ് നമ്മൾ പിന്നെ ചെയ്യുന്നത്?
Then you will regret, oh, I could not do anything for the Lord.
എന്നിട്ട് പലപ്പോഴും ആ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുക മാത്രമേ സാധ്യതയുള്ളൂ.
But like Joshua, decide to obey your leader implicitly.
എന്നാൽ യോശുവയെ പോലെ ആ ആ, ആ, നിങ്ങളുടെ നേതാവിനെ ആ, അവൻ പറയുന്ന കാര്യത്തെ അതിൻ്റെ മുഖവിലക്കെടുത്ത് അനുസരിക്കുക.
And you elders,
ആ എൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം
see Aaron and Hur, Moses, three of them.
നിങ്ങൾ കാണുക, അഹരോനും ഹൂരും ആ, മോശയും അവർ മൂന്ന് പേരും.
See, in a church, there are elders.
ആ നമുക്ക് നോക്കാം, സഭയിൽ നോക്കിയാൽ നമുക്ക് മൂപ്പന്മാരെ കണ്ടെത്തുവാൻ കഴിയും.
And others also, you can read Ephesians four eleven. I am not asking you to read now.
ആ എഫെസ്യലേഖനം നാല് ആ, പതിനൊന്നാം വാക്യം നമുക്കവിടെ ഉണ്ട്, അത് ഞാൻ വായിക്കാൻ ആവശ്യപ്പെടുന്നില്ല.
But at this time, what I am going to tell is, in a church, it is not one elder. It is elders.
ആ, ആ, ഞാൻ പറയാൻ ഞാൻ പറയുവാനായിട്ട് ഉദ്ദേശിച്ച കാര്യം, സ- ഒരു സഭയിൽ ഒരു എൽഡർ അല്ല ഉള്ളത്, ആ, ഏ, മൂപ്പന്മാർ ഉണ്ട്.
Plurality of elders.
ആ, ആ, മൂപ്പന്മാരുടെ സംഘമാണ് അവിടെ ഉള്ളത്.
And you youngster, you must obey the elders.
ആ യു- യുവാക്കന്മാരെ സംബ യൗവനക്കാരെ സംബന്ധിച്ചിടത്തോളം മൂപ്പന്മാരെ അനുസരിക്കുവാൻ ആവശ്യമുണ്ട്.
The Lord died for us.
ആ, ദൈവം നമ്മെ ആ നിലയിൽ നടത്തും.
And Paul says in Romans twelve, verse one and two,
റോമാലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു,
by, I, I remind you by the mercies of God that you present, present your body as a living sacrifice, only present to God.
ആ, ഞാൻ ദൈവത്തിന്റെ ആ, മനസ്സിൽ ഓർത്ത് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായിട്ട് സമർപ്പിക്കുവിൻ.
Yes, Jesus died for you.
ദൈവം കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു.
But he is not asking you to die for him.
അവന് വേണ്ടി മരിക്കുവാനായിട്ട് അവൻ നമ്മോട് ആവശ്യപ്പെടുന്നില്ല.
He is telling you, live for me.
നീ എനിക്ക് വേണ്ടി ജീവിക്കുക എന്നാണ് പറയുന്നത്.
I died for you.
ഞാൻ നിനക്ക് വേണ്ടി മരിച്ചു.
You owe your very life to me.
ആ നിന്റെ ജീവിതം തന്നെ എനിക്ക് വേണ്ടി നൽകുക.
Yes, I don't ask you to die for me, but you live for me.
ആ നീ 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 എനിക്ക് വേണ്ടി മരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, പക്ഷേ നീ എനിക്ക് വേണ്ടി ജീവിക്കണം.
Will you take a decision today?
ഇന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാൻ നമുക്ക് സാധിക്കുമോ?
Rest of my life,
എൻ്റെ ജീവിതത്തിന്റെ ശേഷിക്കുന്ന നാളുകൾ, എൻ്റെ യൗവന അവസ്ഥകൾ മുഴുവൻ, എൻ്റെ ആരോഗ്യം മുഴുവനും കർത്താവെ ഞാൻ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
my youth, my strength, I surrender to you, Lord. I take a pledge to live for you.
നിനക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് ഞാനിന്ന് പ്രതിജ്ഞ എടുക്കുന്നു.
Yeah. So the plurality of the elders I was talking,
ആ മൂപ്പന്മാരുടെ ബഹുത്വത്തോടുള്ള ബന്ധത്തിൽ ഞാനിങ്ങനെ പറയുകയാണ്.
had it been only Moses praying for Joshua, had it been only,
ആ മോശ മാത്രമായിരുന്നുവോ ഈ യോശുവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്?
then what would have happened?
എന്താണ് അവിടെ സംഭവിച്ചത്? എന്ത് സംഭവിക്കുമായിരുന്നു?
Yes, the young man Joshua and his men must have been defeated.
ആ യൗ യൗവനക്കാരനായിട്ടുള്ള യോശുവയും കൂട്ടരും നിശ്ചയമായിട്ടും അവിടെ പരാജയപ്പെടുമായിരുന്നു.
Because there were Aaron and Hur,
അഹരോനും ഹൂരും അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടുത്തെ പ്രശ്നം മനസ്സിലാക്കി
they understood the problem and they lifted up the hand of Moses.
മോശയുടെ കരങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ അവരവിടെ ഉണ്ടായിരുന്നു.
This is the benefit of the plurality of elders.
ഇതാണ് മൂപ്പന്മാരുടെ ബഹുത്വം കൊണ്ട് സാധിക്കേണ്ടുന്ന കാര്യം.
One man may be in the in a little front,
ആ ഒരു വ്യക്തി ഒരുപക്ഷെ അല്പം മുമ്പോട്ട് ഉള്ളവരായിരിക്കാം, അവൻ പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്.
but he can fail. But that, that is a time when the co-elders will support him.
അവിടെയാകുന്നു മറ്റുള്ള സഹമൂപ്പന്മാർ അവരെ താങ്ങേണ്ടുന്നത്.
And together they won a great victory for the Lord.
അവരെ ഒരുമിച്ച് ദൈവത്തിനു വേണ്ടി വലിയൊരു വലിയ വിജയം നേടിയെടുക്കുവാനായിട്ട് ഇടയായി.
When I read this portion,
ഈ ഭാഗം ഞാൻ വായിച്ചപ്പോൾ
uh, my time is over actually.
No problem.
No problem. When I went through this portion,
ഈ ഭാഗം ഞാൻ അതിലേക്ക് കടന്നുപോയപ്പോൾ പല കമന്ററികളും ഞാനിങ്ങനെ പരിശോധിച്ചു.
I referred many commentaries. They all present this portion as a picture of intercessory prayer.
ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ഉദാഹരണമായിട്ടാണ് എല്ലാ വ്യാകരണങ്ങളും എല്ലാ വ്യാഖ്യാനങ്ങളും പറയുന്നത്.
It is so.
അതങ്ങനെ തന്നെയാണ്.
Because of the intercessory prayer of Moses,
മോശയുടെ മധ്യസ്ഥ പ്രാർത്ഥന നിമിത്തം
God's power was showered upon Joshua and men.
ആ യോശുവയോടും കൂട്ടരോടെയും മേൽ ദൈവം തന്റെ അനുഗ്രഹങ്ങളെ വർഷിക്കുകയാണ്.
And they won a big victory.
വലിയ വിജയം അവർക്ക് നേടിയെടുക്കുവാനായി.
And God says, I will wash away the very memory of Amalekites.
അമാലേക്കരുടെ ആ സ്മരണ തന്നെ ഞാൻ ഭൂമുഖത്ത് നിന്ന് മാറ്റിക്കളയുമെന്ന് ദൈവം കൽപ്പിക്കുകയാണ്.
So a great fight,
വലിയ യുദ്ധം,
but it was won by God's people.
ദൈവത്തിന്റെ ജനം അത് നേടിയെടുത്തു, വിജയിച്ചു.
How they were doing it, how, how were able to do that?
നമുക്കെങ്ങനെ അത് വിജയിക്കുവാൻ സാധിക്കും?
First of all, a caring eldership.
ഒന്നാമതായി ആ സുരക്ഷിതത്വം നൽകുന്ന അല്ലെങ്കിൽ സംരക്ഷണം നൽകുന്ന ഒരു നേതൃത്വം.
They do it mainly by prayer.
അവർ പ്രധാനമായിട്ടും പ്രാർത്ഥനയിലൂടെയാണ് അത് നിർവഹിക്കുന്നത്.
When we, we have such elders,
അത്തരത്തിലുള്ള മൂപ്പന്മാരുണ്ടെങ്കിൽ
the, the, the church is a very fortunate community.
ആ സഭ എന്ന് പറയുന്നത് വളരെ ഭാഗ്യമുള്ള ഒരു സമൂഹമായിട്ട് തീരും.
And when we have obedient youngster like Joshua,
യോശുവയെ പോലെയുള്ള അനുസരണശീലമുള്ള യുവത്വങ്ങൾ നമ്മുടെ സഭകളിലുണ്ടെങ്കിൽ
such churches will be blessed.
ആ അത്തരത്തിലുള്ള അസംബ്ലികൾ അനുഗ്രഹപൂർണമായിട്ട് തീരും.
Because, you know, God's power is given through prayer.
പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേൽ പകരപ്പെടുന്നുണ്ട്.
Prayers go up. Prayers go up.
ആ
പ്രാർത്ഥനകൾ മുകളിലേക്ക് വരുന്നു.
ആ പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയരുന്നു, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ താഴേക്ക് വരുന്നു.
And blessings come down. You know, Spurgeon has defined prayer as follows.
ആ പ്രാർത്ഥനയെ സ്പർജൻ ഇപ്രകാരമാണ് നിർവഹിച്ചിരിക്കുന്നത്.
Prayer is a slender nerve which enables the power of God to come to the muscles.
ശരീരത്തിലെ മസിലുകളിലേക്ക്, പേശികളിലേക്ക് ആരോഗ്യം കൊണ്ടുവരുന്ന നാഡികളാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്.
ചെറുഞരമ്പുകൾ,
ചെറു ഞരമ്പുകളാണ് പ്രാർത്ഥന.
tender nerves.
അത് ചെറിയ ഞരമ്പുകളാണ്.
It is through that the power of God is given to us.
ആ അതിലൂടെയാണ് ദൈവത്തിന്റെ ശക്തി നമ്മിലേക്ക് സംവദിക്കുന്നത്.
You need God's power,
നിങ്ങൾക്ക് നമുക്ക് ദൈവത്തിന്റെ ശക്തി ആവശ്യമാണല്ലോ.
you need to pray.
അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിച്ചേ മതിയാകൂ.
Kneel down and pray.
മുട്ടുകുത്തി പ്രാർത്ഥിക്കുക.
More prayer, more power.
ആ കൂടുതൽ പ്രാർത്ഥനയിലൂടെ കൂടുതൽ ശക്തി സംഭരിക്കുക.
Less power, less, less prayer, less power.
കുറച്ച് പ്രാർത്ഥനയെങ്കിൽ കുറച്ച് ശക്തി മാത്രമേ ലഭ്യമാകുകയുള്ളൂ.
More power, more, more, more prayer, more power.
ആ കൂടുതൽ പ്രാർത്ഥനയിലൂടെ കൂടുതൽ ശക്തി സംഭരിക്കുക.
So when you have such elders and such youngsters ready to obey, ready to do anything that God commands,
അത്തരത്തിലുള്ള മൂപ്പന്മാരും ഇത്തരത്തിൽ സമർപ്പിതരായിട്ടുള്ള യുവാക്കളും ഉള്ള ഒരു സംഘത്തെ സഭയെ സംബന്ധിച്ചിടത്തോളം
there will be blessing.
അവിടെ അനുഗ്രഹത്തിന്റെ കലവറ തുറക്കപ്പെടും.
I have seen your church. I am coming for the first time.
നിങ്ങളുടെ സഭയെ ഞാൻ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ കടന്നു വരുന്നത്.
Let me tell you very frankly, I am impressed.
ആ ഞാൻ വളരെ നിങ്ങളുടെ കാര്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Children coming and singing and singing.
കുഞ്ഞുങ്ങൾ വരുന്നു, അവർ പാടുന്നു.
Baptism service,
ആ സ്നാന ശുശ്രൂഷ,
and wonderful worship.
ആ അത്ഭുത ആ, ആ, ആരാധനയുടെ മനോഹരഹാരിത.
And one thing that impressed me most was
ആ, എന്നെ കൂടുതൽ ആവേശഭരിതരാക്കുന്ന വിഷയമെന്ന് പറയുന്നത്
there is very good discipline even in the singing.
പാട്ടിൽ പോലും വളരെ ആ, മര്യാദ അല്ലെങ്കിൽ വളരെ Discipline അതിനകത്തുണ്ടായിരുന്നു.
Discipline, discipline. When to start, when to stop, what song to select.
എവിടെ തുടങ്ങണം, എവിടെ നിർത്തണം, ഏത് പാട്ട് പാടണം,
Everything was right on the bull.
അത് ഏറ്റവും കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ അത് ചേർന്നിരിക്കുന്നു.
And little children
കൊച്ചു കുഞ്ഞുങ്ങൾ
coming and displaying themselves.
അവർ തങ്ങളെ തന്നെ സ്റ്റേജിൽ വന്ന് പ്ര- ആ, ആ, കാണിക്കുന്നുണ്ട്.
Wonderful.
വളരെ അത്ഭുതകരമായിരിക്കുന്നു.
May God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
May God bless this church.
ഈ സഭയെ ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.
May His name be glorified.
ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.
Thank you.